അപ്പൊ അമ്മയ്ക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് മാത്രം കാണാൻ പറ്റിയില്ല. ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പോയി.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ആ ഒച്ചയ്ക്ക് സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
അതെ,
കൊതി മൂത്തിട്ട് ഒരു അവക്കാടോ ജ്യൂസ് മേടിച്ച് കുടിച്ച് തന്നെ എട്ടിന്റെ പണി കിട്ടി. ഒന്നാമത് മഴയും തണുപ്പുമാണ്, അതിന്റെ കൂടെ ഐസ് ഇട്ട ജ്യൂസ് അല്ലേ. സാധാരണ ഞാൻ ദുബായി പോയപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവക്കാടോ ജ്യൂസ്. അപ്പൊ ഇവിടെ അങ്ങനെ കിട്ടുകയില്ല, കിട്ടുന്ന റയറായിട്ട് കിട്ടുള്ളൂ. അപ്പൊ കിട്ടിയപ്പോ ഞാനങ്ങ് മേടിച്ച് മാക്ക് മാക്കുന്ന് കുടിച്ചു. ഇപ്പം ഉമ്മനീര് ഇറക്കുമ്പോ വേദനയുണ്ട്, സംസാരിക്കുമ്പോ ഇവിടെ വേദനയുണ്ട്. അമ്മ പറഞ്ഞു ഇവിടെയൊക്കെ ചെറിയ നീരുണ്ടെന്ന് പറഞ്ഞു.
മുഖം മൊത്തം ഇടുമിച്ചായിരിക്കുന്നത്.
ഉം
ഞാൻ വന്നപ്പോഴാട്ടോ എഴുന്നേറ്റ് സ്കൂൾ വിട്ട് വന്നപ്പോ.
ഞാൻ ഞാൻ പകല് കിടന്ന് ഉറങ്ങുന്ന ആളല്ല.
അതുവരെ ഉറങ്ങുമായിരുന്നു.
ആ ഇവര് അമ്മയും ആളും പപ്പയൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോ ഉറങ്ങിയാലും ഞാൻ ഈ പട്ടിക്കൂണ്ട് പരിസരത്തും പറമ്പിലും കോഴിക്കൂണ്ട് അവിടെയൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കാന്ന് പറയാല്ലേ, അത് കാടും പള്ളയൊക്കെ പറിച്ച് എന്തെങ്കിലും പണിയൊക്കെ ചെയ്ത് അങ്ങ് നടക്കും. അങ്ങനെ ഉറങ്ങാറേയില്ല. ഇന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞു രണ്ടര ആകുമ്പോൾ കയറി കിടന്നപ്പോ നാലര ആയപ്പോ രണ്ട് മണിക്കൂർ ഉറങ്ങി ഞാൻ.
ഉം, ഉറങ്ങി.
പിന്നെ നമുക്കൊരു ഫാമിലി ഡോക്ടർ ഉണ്ട്. ഡോക്ടർ കേട്ടോ, ഡോക്ടറല്ല ഡോക്ടർ ആ ഉണ്ട്.
ഡോട്ടർ.
ആ സത്യം പറഞ്ഞാൽ ആൾ ഇവിടെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു ഫാമിലിയായിട്ട്. നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് മെസ്സേജ് അയച്ചു, അയ്യോ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു ഫോട്ടോ പോലും എടുത്തില്ലെന്ന്.
ഉം.
ആളുടെ പേര് ഹേമന്ത് എന്നാണ്. ഹേമന്ത് ഏട്ടൻ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
എക്സാം ആണെന്നൊക്കെ പറഞ്ഞില്ലേ, എല്ലാം പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം അവര് കട്ടപ്പന വരെ വന്നാണ്. അവർ എറണാകുളത്ത് ആലുവയിലാണ് താമസിക്കണേ. അപ്പൊ അവരിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഹേമന്തനും കൂടെ ആ വന്നു. ഒരു ഒരു മണിക്കൂർ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അവർ പോയി. ഒരുപാട് സന്തോഷം ആ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നതില്
പക്ഷെ എനിക്ക് മാത്രം കാണാൻ പറ്റിയില്ല. ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പോയി.
പോയി. അപ്പൊ അവർക്ക് വേറെ റിലേറ്റീവിന്റെ വീട്ടിലൊക്കെ പോണായിരുന്നു, പെട്ടെന്ന് തന്നെ പോയി.
ഉം.
അപ്പം ഞാൻ ഹേമന്തേട്ടനുമായിട്ട് എറണാകുളത്ത് പോയപ്പോഴാന്ന് തോന്നുന്നു ഒരു ഫോട്ടോ എങ്ങാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലാന്ന് തോന്നുന്നു അല്ലേ.
ആ ആ
അപ്പൊ ഞാനും കൊച്ചും കൂടെ ഉപ്പാറ വരെ പോട്ടോ. കൊച്ചിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു വാച്ചുണ്ട്, അത് ശരിയാക്കാൻ വേണ്ടി പോവാണ്.
അതെ, ഇത് ഇവിടെ പുത്തനായിട്ട് ഇങ്ങനെ പെട്ടിക്കകത്ത് വെച്ചേക്കാൻ തുടങ്ങിയിട്ട് കുറെ മാസമായി. ഞാൻ വന്ന് പൊട്ടിച്ചപ്പോ തൊട്ട് എനിക്ക് തോര ഇതൊന്ന് ഓടിക്കാണണം, എന്റെ കയ്യെ കെട്ടണോ ഭയങ്കര ഇതാ.
ഉം. ഇപ്പൊ ഓടുന്നില്ലേ ഇത്?
ഇല്ല, ഇത് ഉം, ആ, ഇവിടെ ഉം, ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ചെയ്ത് സെറ്റാക്കണം.
അതിന്റെ ഇത് നീട്ടം കുറക്കണം.
ആ, നീട്ടം കുറക്കണം. എന്റെ കൈ കുഞ്ഞിതാ.
ഉം.
അപ്പൊ അമ്മയ്ക്കും കെട്ടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, കുറച്ച് വലുതാ.
ഉം.
അപ്പൊ നീട്ടം കുറച്ചാലേ ഇത് കട്ട് ചെയ്ത് മാറ്റും. ഒരു
ഒരു പിന്നും കട്ട് ചെയ്ത് കളഞ്ഞ് ബാറ്ററി ഇട്ട് ഓടുന്ന രീതിക്കാക്കി കൊടുക്കണം.
കൊടുക്കണം, എന്നാലേ ഓട് എനിക്ക് ഇടാൻ പറ്റുള്ളൂ.
പിന്നെ എനിക്ക് ബർത്ത്ഡേക്ക് രണ്ട് ഗിഫ്റ്റ് കിട്ടിയാണ് വാച്ച്. ഞാൻ കെട്ടുന്നില്ല കേട്ടോ. അതെ, ഞാൻ വാച്ച് കെട്ടാറില്ല.
വാച്ച് ഒരെണ്ണം ഞാൻ കയ്യെ കെട്ടി ഒരു തവണ എവിടെയുണ്ടോ പോയപ്പോ കൊടുത്തു വിട്ടു. അത് മഴയും നനച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഏതെങ്കിലും പിന്നെ എങ്ങനെ ഓടിച്ചെന്ന് എനിക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോ കൊടുക്കാറില്ല. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോ ഞാൻ കൊടുക്കും.
ഞാൻ പണ്ട് തൊട്ടേ പരീക്ഷയുടെ ടൈം മാത്രം വാച്ച് കെട്ടുള്ളൂ. അല്ല ഞാൻ വാച്ച് കെട്ടിക്കൊണ്ട് നടക്കില്ല, എപ്പോഴും കാലിക്കൈയായിട്ട്. പിന്നെ കമന്റ് എടുക്കുന്നുണ്ട് ശ്രീകുട്ട ചെയിൻ എന്ത് ചെയ്യുന്നത്, ചെയിനൊക്കെ പോയി.
പോയൊന്നുമില്ല, അത് മുടിപ്പിച്ച് കളയും. ഈ പണിയുമായിട്ട് നടക്കുന്നോണ്ട് ഒരു ദിവസം അമ്മേ ഇവിടെ ചളുങ്ങിയോ അമ്മേ എന്നും ചോദിച്ചോണ്ട് വന്നു. അന്നേരം ഞാന് വെച്ചാ
അത് നമ്മ ഊരി മേടിച്ച് വെച്ചേക്കും കേട്ടോ. സംഭവം ഇവിടെ ഉണ്ട്. അപ്പൊ ഞാനും കൊച്ചും കൂടെ ഉപ്പറയ്ക്ക് പോണ ലിസ്റ്റ് എന്ത് സാധനം മേടിക്കാനുള്ളേ.
ലിസ്റ്റ്.
അമ്മ ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോ ലിസ്റ്റ് നിന്ന് വായിച്ചേ എന്നൊക്കെ നോക്കാം.
ലിസ്റ്റിന്റെ അകത്ത് പച്ചമുളക് നൂറ്, പയർ അര, തൈര്, സവോള, ഉള്ളി അര, റവ ഒന്ന്, പത്തൽമുളക് അമ്പത്. ഇത് അങ്ങനെ പറഞ്ഞാൽ എനിക്കറിയത്തില്ല.
ഇത്ര സാധനം മേടിക്കാൻ വേണ്ടി കൂടെയാണ് ഞങ്ങൾ പോകുന്നത്.
ചേട്ടാ മേടിക്കുന്നേ.
കൊച്ചിനറിയാല. അപ്പൊ ഈ സാധനം മേടിക്കണം, കൊച്ചിന് വാങ്ങിച്ചു തന്നേക്കണം.
അതെ
മാളക്കുട്ടി കഴിഞ്ഞ ദിവസം പപ്പ ഉപ്പറയ്ക്ക് പോകുന്നുണ്ടല്ലേ, ഞാനും മാളക്കുട്ടി കൊണ്ടാണ് ഉപ്പറയ്ക്ക് പോകുന്നത്. വീഡിയോ ഒന്നും എടുക്കുന്നില്ല, ജസ്റ്റ് പോയിട്ട് വരാം. പപ്പായും അമ്മ ഇവിടെ ഉണ്ട്. ആ പപ്പ ചക്ക വെട്ടുന്നു, അമ്മ ചക്കയ്ക്ക് കറി വെക്കുന്നു.
അതെ.
നേരെ പോയി വീഡിയോ കണ്ടോ. പോലീസുകാര് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റിന്റെ സമയം അവർ എട്ട് എടുക്കണോ എട്ട് എടുക്കണമെന്ന് പറയല്ലേ.
ആ
അതിന്റെ അന്ന് എനിക്ക് മനസ്സിലായായിരുന്നു ഈ സംഭവം എന്തിനാ എട്ട് എടുക്കുന്നതെന്ന്.
ആ അതിനെ ഇപ്പൊ കാണിച്ചുതരാം.
ഇപ്പോഴാ മനസ്സിലായത്. അപ്പൊ കാണിച്ചു തരാം.
അയ്യോ, എന്റെ കാലയിലും ദേഹത്തും മൊത്തം ചെളി പറ്റും. അയ്യോ, ചെളി തെറിച്ച തളി
കണ്ടാ ഇതാ പറയുന്നത് എട്ട് എടുക്കണോ എട്ട് എടുക്കണോ?
കണ്ടോ? അതെ,
എല്ലാം മേടിച്ചോടോ?
എല്ലാം മേടിച്ചു. അമ്മ എഴുതി തന്ന എല്ലാം മേടിച്ചു.
ആണോ?
പക്ഷെ വാച്ച് മാത്രം ശരിയാക്കാൻ പറ്റിയില്ല. കട കട അടച്ചു പോയി.
ആ കട അടച്ചോ. ആ ചക്കയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. നല്ല ചക്കയൊക്കെ വൈകിട്ടത്തിന് കഴിക്കാൻ വെട്ടി വെച്ചിട്ടുണ്ട്.
താഴോട്ട് പോയി.
അമ്മ കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടി ചക്ക അരി വേണം.
വരിക്കച്ചക്കയാണേ.
ആ ഉം
പഴവേ കൂഴ നമുക്ക് കിട്ടിയില്ല. കൂഴപ്പഴമായിരുന്നു മുമ്പുണ്ടാക്കാൻ നല്ലത്, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് വരിക്കച്ചക്ക വെച്ച് ഉണ്ടാക്കാന്ന് വെച്ചു.
മുട്ട പൊട്ടിയോ?
അപ്പം ഇലയൊക്കെ എടുത്തോണ്ട് തന്നു. മുട്ട പൊട്ടിയോ?
ഇല്ല,
ആഹാ.
മുട്ട മുട്ട വെച്ചേ.
അപ്പോൾ പപ്പ ഇലയൊക്കെ പറിച്ചോണ്ട് വന്നിട്ട് കുളിക്കാൻ കയറി ചക്കയൊക്കെ വെട്ടി മുഖത്തിനകത്താക്കി തന്നു.
അതൊക്കെ പൊട്ടോ, ഞാൻ പിടിക്കാണ്ട്.
ആ എനിക്ക് ഒന്നുകൂടെ പോണമെന്നേ.
അതിനാ
അയക്കാനുള്ള കുറച്ച് സാധനത്തിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നേ.
ആ
അത് വൈകിട്ട് എത്തിച്ചേക്കാന്നാ പറഞ്ഞേ.
ആ
അവര് താമസിച്ചു പോയി, ഇച്ചിരി കഴിഞ്ഞേ വരുള്ളൂ.
ആ
ഒന്നാം വഴി ഫുള്ള് നല്ല തണുപ്പുവാ, പോകാൻ പറ്റിയല്ല. ഇനി
ഓ,
അയ്യോ, അത് ഭയങ്കര തണുപ്പാ കാറ്റ് വീശുമ്പത്തേക്ക്.
അവരോടൊന്ന് പറയാൻ മേലായിരുന്നു നേരത്തെ കൊണ്ടുതരാം.
ഒന്ന് എന്ന് ഞാൻ അഞ്ചു മണിക്ക് മുമ്പ് വരണമെന്ന് പറയണ,
ഇന്നലെ വിളിച്ചു പറഞ്ഞാലേ. ആ ശരി.
താമസിച്ചു. ഇനി ഒന്നുകൂടെ ഇറങ്ങി പോണം. കുറച്ച് ഏലക്കൊക്കെയാ,
അത് ഏലക്കായും വേറെന്നാ?
കുരുമുളകുണ്ട്, കൊടുമ്പുളി, വാളംപുളി, കൂപ്പുളി ഉണ്ട്, ഇത്ര സാധനമുണ്ട്.
ആ ആ ശരി. എന്നാ പിന്നെ കൊണ്ടുവരുമ്പം പോയി എടുക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ.
ആ പോയി എടുത്തോണ്ട് വരണം. ഇച്ചിരി വലിയ കുറച്ചേറെ ഉണ്ട് സാധനം.
ചായയൊക്കെ കുടിച്ചോ സിറ്റി പോയിട്ട്?
ഇല്ല,
സമയം പോയില്ലേ, ഇനി പോണ്ട.
ആ
രാത്രിയായില്ല, ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നത്.
ആ
സാധനം സാധനം ചിറ്റപ്പനെ കണ്ടു.
കുഞ്ഞിറ്റപ്പനെ കണ്ടു,
ചിറ്റ
എന്നാ പറഞ്ഞു ചിറ്റപ്പൻ?
വർത്താനമൊക്കെ പറഞ്ഞു.
ചിറ്റപ്പനെ സംസാരിച്ചോണ്ടിരുന്നപ്പോ ചിന്തപ്പച്ച ചോദിച്ചു.
ഉം.
അപ്പൊ സംസാരിച്ചു.
സിന്ധുപ്പച്ചിയുടെ ഫോൺ മേടിച്ചാണ്ട് സംസാരിക്കുന്നുണ്ട്.
ആഹാ.
വാച്ച് ശരിയാക്കുന്ന കട അടച്ചു പോയി മാമൻ പറഞ്ഞു.
വാച്ച് ശരിയാക്കുന്ന കട
ആ, അതൊക്കെ പകല് ചെല്ലണമെന്നേ.
പകലെപ്പോഴായാലും ഇറങ്ങി വാടിന്ന് പറഞ്ഞു.
ആ, ഇനി ഒരു ദിവസം നമുക്ക് പോകാം, അന്നേരം നന്നാക്കാം.
അത് മിക്സിക്കകത്തിട്ട് തന്നെ അടിക്കണ്ടേ?
അടിക്കണം, മിക്സിക്കകത്തിട്ട് അടിക്കണം.
കാണിച്ച കൊള്ളാവോ?
ചായ ഇടാൻ പറ്റും അപ്പൊ കുളിച്ചിട്ട് വരുമ്പത്തേനെ.
ആ, ചായ ഇടാം. ചക്കക്കുരു ഒന്ന് പറക്കി വെച്ചിട്ടേ ചെറിയൊരു അരക്കുണ്ടേ, അതും ഒന്ന് കളഞ്ഞിട്ട്.
ആ മധുരമില്ല കൊച്ചേ, ഞാൻ നോക്കിയായിരുന്നു.
ആ, വലിയ മധുരമില്ല,
ഉം.
ഈ മഴ പെയ്യുന്നോണ്ട് മധുരക്കുറവാ.
മധുരക്കുറവായതുകൊണ്ട് മധുരക്കുറവായിട്ടേ ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർക്കാം.
ഉം
മധുരം ഉണ്ട്.
കൊച്ചും പറക്കി തിന്നോളെ. ഡ്രാഗൺ ഫ്രൂട്ട്
പറക്കി തന്നെ.
എന്നാ കൊച്ചിനു വേണ്ടി വെച്ചിരുന്ന
മൂന്നോ മൂന്നോ ഇത് മതി.
ഒരെണ്ണം കൊണ്ട് തിന്നാലേ. ഇങ്ങനെയുള്ള സാധനം ഒന്നും ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇതൊക്കെ എന്നാ ഗുണമുള്ള സാധനം അറിയോ?
അതെ,
ആയ്.
ടേസ്റ്റ് ഉണ്ടോ? ഒരെണ്ണം കൂടെ എടുത്തു.
ഉം ഉം.
ഇത് ചക്ക ഇതുണ്ടോ?
ഇത് ചക്ക അരച്ചത് ഇതുണ്ടോ?
ഇനി ഇതിൻ്റെ അകത്തോട്ട് റവയും.
ഇതിന് മധുരം കൂടിയോ?
അമ്മ അരച്ച് വെച്ചിട്ട് പഞ്ചസാര ഇട്ടാണ്.
ആ,
ഉം.
അന്നേരം മധുരം വരും.
അപ്പൊ നാളെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പം എന്നോട് ഒരാൾ പറഞ്ഞ് എനിക്ക് കുമ്പിളപ്പം വേണമെന്ന്. അതിനു വേണ്ടിയാണ് നമ്മൾ ഇപ്പൊ കുമ്പിളപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ.
അതെ, എന്നാ ഉണ്ടാക്കണ്ടേന്ന് ചോദിച്ചപ്പം കുമ്പളപ്പം മാത്രം മതി എന്നാ പറഞ്ഞേ. നമുക്ക് നല്ല ചക്കപ്പഴം കിട്ടിയില്ല, അതാണ് പ്രശ്നം.
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ ചക്കപ്പഴം ഒന്നും നല്ലത് കിട്ടില്ല.
ആ,
മഴ പെയ്ത് കഴിഞ്ഞാൽ ഏത് പേരൊക്കെ ആണേലും ചക്കയാണേലും മാങ്ങയാണേലും എല്ലാം വെള്ളച്ചവയാ.
ഒരു വെള്ളച്ചോയ. ആ
മഴയ്ക്ക് മുമ്പാണെങ്കിൽ എല്ലാ സാധനത്തിനും നല്ല ടേസ്റ്റാ.
ആ, നമുക്ക് ചക്ക ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ചാച്ചക്കട ഇച്ചിരി ദൂരെയാണ്, അവിടെ പോയി പപ്പ ഇട്ടോണ്ട് വന്നതാണ്.
ഉം നാളെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വേണ്ടപ്പെട്ട ആൾക്കാരെയാണ് വരുന്നത്. അപ്പം വരുമ്പം കാണിച്ചു തരാം അല്ലേ?
അതെ,
മാളക്കുട്ടിയുടെ അയ്യോ, മാളക്കുട്ടിയുടെ കൂട്ടുകാരി ഇല്ല.
മാളക്കുട്ടിക്ക് നാളെ സ്കൂളിലും പോണ്ടേ?
അയ്യോ കൊച്ചില്ല.
കൊച്ചില്ലല്ലോ.
കൊച്ചില്ലതാനും കൊച്ചിന് സ്കൂളിലും പോണം.
അവര് ആര് വന്നാലും കൊച്ചിനെ കാണാൻ പറ്റില്ല.
എന്നാലും
എന്നാ വെച്ചാൽ വരുന്നവരെല്ലാം പകലായിരിക്കും വരുന്നത്.
അതെ,
വന്നിട്ടൊരു ഉച്ച കഴിയുമ്പോൾ പോവുകയും ചെയ്യും.
ആ എനിക്ക് ആരെയും കാണാൻ പറ്റുന്നില്ല.
ഇന്ന് ഹേമന്ത് ചേട്ടനും ഫാമിലിയും വന്നപ്പോഴും കൊച്ചിനെ അന്വേഷിച്ചു, പക്ഷെ കൊച്ചിനെ കാണാൻ പറ്റില്ല.
അതെ,
ഇനി രണ്ടാം നിലയുടെ മണ്ടയിൽ ഏറ്റവും ആദ്യത്തെ ക്ലാസ് അങ്ങാറ്റത്ത് കാണണമെന്നുള്ളവരെല്ലാം ഇങ്ങോട്ട് പോരും. ഞാൻ അവിടെ ഉണ്ട്. വീട്ടിലുണ്ടെന്ന് പറയാൻ വീട്ടിൽ ഇപ്പൊ ഇല്ലല്ലോ. ഇനി അവിടെ വന്നാലേ കാണിച്ച് നടക്കുള്ളൂ.
ഇത് ക്ലാസ് ഉള്ളോണ്ടേ. ഈ ഇല കീറിയതുണ്ടോ രണ്ടു
അല്ല, കഴുകണം, കഴുകാനിരിക്കുന്നത് പപ്പ പറിച്ചോണ്ട് വെച്ചതേ ഉള്ളൂ.
ഉം
ഇനി അതിൻ്റെ ഇതുണ്ടോ ചുക്കിരിയൊക്കെ ഇരിക്കുന്നുണ്ടോ? അത് ഓട്ട വീണല്ലേ?
ഓട്ട വീട് രണ്ടു നിലയുണ്ട് നല്ലത്.
അല്ല, നല്ല ഇലയുണ്ട്, നല്ലതുണ്ട്, നല്ല നോക്കി പറിക്കട്ടെ.
ഇല മഴക്കാലത്ത് നല്ലത് കിട്ടും, പക്ഷെ വേനൽക്കാലത്ത് ഇല കിട്ടാൻ പാടാ, എല്ലാം ഉണങ്ങിയൊക്കെ പോവും.
നമുക്ക് ഇവിടെയുണ്ട് നല്ല മുഴുത്തൊരു മരമുണ്ട്, ഇച്ചിരി മണ്ട കയറണതേ ഉള്ളൂ.
ഉം
ഇത് താഴെ നിന്നതാ. നല്ലോണം കഴുകി പറക്കി കഴുകി അടിക്കാൻ പോവാ.
പഠിക്കാൻ പോണോ?
അടിക്കാൻ തുടങ്ങിയപ്പോഴും ഒച്ച കാരണം ഒരു രക്ഷയില്ല.
അതും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം അടിച്ചു കഴിഞ്ഞു.
ഉം. അപ്പൊ രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ.
ആ, കാത്തിരിക്കട്ടോ. അവര് ആ, ചപ്പാത്ത് കഴിഞ്ഞെന്നാ പറഞ്ഞത്. ചപ്പാത്തല്ല, മാട്ടുക്കട്ട
ഉം.
മാറ്റുക.
കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. മാളക്കുട്ടി സ്കൂളിൽ പോകുന്നതിനിപ്പം മാളക്കുട്ടിയും കൂടെ കാണാൻ വേണ്ടിയാണ് അവർ വരുന്നത്.
അതെ, ഇത്രയും രാവിലെ
ആ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ആ മാളക്കുട്ടിയെ ദുബായിക്ക് വിടാൻ പോയപ്പം നമ്മളൊരു ഫാമിലിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, മേരിയമ്മയുടെ ഒക്കെ അവിടെ.
ആ,
അപ്പൊ നമ്മൾ ക്ഷണിച്ചിട്ടാണ് പോകുന്നത് ഇങ്ങോട്ട് കട്ടപ്പന ഭാഗത്തോട്ട് വരുമ്പം
ഇങ്ങോട്ട്.
വരണമെന്ന്.
വരണമെന്ന്. അപ്പൊ
അവർക്ക് ഇരട്ടയാറ്റിൽ വീടുണ്ട്, അവർ മേടിച്ചിട്ടോ.
ആ
അപ്പോൾ ഇന്നലെ അവിടെ ക്യാമ്പായിരുന്നു. അവിടെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഇന്നലെ അവർ സന്ദർശിച്ചിട്ട് കറങ്ങാനൊക്കെ പോയിട്ട് ഇരട്ടയാറ്റിൽ വീട്ടിൽ കിടന്നു.
കറങ്ങാനൊക്കെ പോയി.
അപ്പോൾ ഇന്ന് അവർ എറണാകുളത്തേക്ക് പോവുകയാണ്.
ഉം.
അപ്പോൾ പോകാനായിട്ടിരുന്നപ്പോൾ നമ്മൾ ഇതിലേ വരണമെന്ന് പറഞ്ഞു.
അപ്പൊ ഇവിടെ വന്നിട്ടേ പോവുള്ളൂ. മാളക്കുട്ടിക്ക് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് കൊച്ചിനെ കാണാൻ വേണ്ടിയാണ് അവർ രാവിലെ പോകുന്നത്.
അതെ.
കൊച്ചു എട്ടേ മുക്കാൽ ഒമ്പതാകുമ്പത്തിന് പോവല്ലേ, പിന്നെ വരണമെങ്കിൽ നാല് നാലര ആവും.
ആ അതെ
ആ,
മാളക്കുട്ടിയെ കണ്ടിട്ട് പോകാന്ന് വെച്ചു അല്ലേ?
അതെ
ഇന്നലെ വന്ന ഹേമന്തൊക്കെ ആണെങ്കിലും ഇന്നലെ വന്നിട്ട് മാളുക്കുട്ടിയെ കാണാൻ പറ്റിയില്ല.
അതെ.
അതെ.
അതുകൊണ്ട് അവർക്കൊരു വിഷമമായിരുന്നു.
ഹേമന്തണ്ണൊക്കെ തിരിച്ച് എറണാകുളം വീട്ടിൽ ചെന്നെന്ന് പറഞ്ഞു. ഇന്നലെ മെസ്സേജ് അയച്ചായിരുന്നു.
ആണോ?
ഉം.
ആ
ഒരു നാല് മുക്കാൽ അഞ്ചു മണിയൊക്കെ ആയപ്പോ തന്നെ ചെന്നെന്ന് പറഞ്ഞു.
ആ
അല്ല, എട്ടര എട്ടര ആയപ്പോ ചെന്നെന്ന് പറഞ്ഞു.
ആ.
നല്ല ദൂരമുണ്ട് കേട്ടോ എറണാകുളത്ത് നിന്ന് ഇവിടുന്ന്. നമ്മളീ പറഞ്ഞാലും മൂന്ന് മൂന്നര മണിക്കൂർ
കാറിനാണെ ഒരു മൂന്ന് മണിക്കൂർ മിച്ചം വേണം.
മിച്ചം വേണം.
ആ.
ഇപ്പം ഇവരും പോയിട്ട് ഇവര് വേറെ എങ്ങാണ്ട് കയറുന്നുണ്ടെന്നാ പറഞ്ഞല്ലേ?
അല്ല, ഇവിടുന്ന് നേരെ ഡയറക്റ്റ് പോവാന്ന് പറഞ്ഞേ.
ആ,
ആണോ?
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അത് ശരി.
ഉം.
ഇവർ രാവിലെ തൊട്ട് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ.
ആ അതെ അതെ. നമ്മളവിടെ പോയപ്പോൾ അവർ നല്ല സ്വീകരണമല്ലായിരുന്നു. അത് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. നമ്മൾ ആ വല വെക്കുന്നതൊക്കെ
ആ,
ആ നമ്മ ഓർക്കുന്നുണ്ട് മറ്റേ ചെമ്മീന്
ആ വീഡിയോ ചെയ്തില്ലായിരുന്നു. ആ
ചെമ്മീൻ വല വെക്കുന്നത്.
പൊക്കുന്നൊക്കെ. അത് നമ്മളൊക്കെ ആദ്യമായിട്ട് കാണും കേട്ടോ.
അതെ
ആ അതെ.
നമ്മളെ കൊണ്ട് അതൊക്കെ കാണിച്ച്.
പിന്നല്ലേ, സമയമില്ലാഞ്ഞിട്ട് പോലും അവരതെല്ലാം കൊണ്ട് നമ്മളെ കാണിക്കുകയും നമുക്ക്.
അതെ, നമ്മൾ ഫസ്റ്റ് ടൈം ആണോ അങ്ങനത്തെ കാഴ്ചകളൊക്കെ.
അതെ.
പിന്നല്ലേ.
അവിടുത്തെ അപ്പച്ചൻ വല പൊക്കി കാണിച്ചു, എങ്ങനെയാ വല പൊക്കുന്നതെന്നുള്ളത്.
ആ
ആ അതെ.
അപ്പൊ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഉം.
ഇപ്പൊ വരുമായിരിക്കും, ഇപ്പൊ എത്താറായി.
ആ പിന്നെ അധികം താ- സമയമില്ല. ഇവിടെ ഉപ്പുതറ വന്നിട്ടുണ്ട്.
എന്റെ കോള് വരുന്നുണ്ട് എനിക്ക്.
നമ്മുടെ മേരിയമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ, കുഞ്ഞുമക്കളും എല്ലാവരും ഉണ്ട്. മടുത്ത് കാണും കേട്ടോ.
ഇത് ഇത്
അയ്യോ, കരിയാപ്പിലൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഒരു ചുമട് കരിയാപ്പിലുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, വീണതല്ല, ഇറങ്ങിയതാ. വെള്ളോടെ ആ വെള്ളം എടുത്തോ. അല്ലെ കുഞ്ഞിനെ കുപ്പിയല്ലേ? ആ,
എന്റെ
അതെടുത്തോണ്ട്
ഇതിനകത്താ വെള്ളം, വെള്ളം ഇതിനകത്ത് ഇതിനകത്താ.
അല്ല, ഇവര്
ഒരാള് വന്നത് ഓടി വന്ന് നോക്കാം. അതൊക്കെ പിന്നെ നോക്കാം.
ഭയങ്കര ഇഷ്ടായത്.
ആ ടൈലോ? ആ ഭയങ്കര ഇഷ്ടായോ? കറണ്ട് ഇല്ല കേട്ടോ ഇവര് വന്നപ്പോ.
ആ,
മഴയുണ്ട് മാത്രം ടൈല്.
ഞാനിത് കാണിക്കാൻ.
വാഴച്ചെടിയുടെ
ആ അമ്മ അമ്മ ഇഷ്ടത്തിനെ അമ്മ ഇഷ്ടത്തിന് എടുത്ത.
അമ്മയുടെ ഇഷ്ടത്തിന് എടുത്തതാ.
എങ്ങനെയുണ്ട് യാത്രയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾ
മറ്റേ അവിടെ പോയിട്ട് എങ്ങനെ കാൽവരി മൗണ്ട്? സൂപ്പർ ആയിരുന്നല്ലേ? നല്ല മഞ്ഞ.
പോയാ മതിയല്ലേ? ഓക്കെ.
ഇവിടെ നടന്നാ നമ്മളല്ലേ?
ഇല്ല, നടക്കാൻ
ആണോ? നിർബന്ധമുണ്ടോ കൊച്ചിന്?
പോണോന്ന്
ഇവള് ക്ലാസ് മാത്രം കളയല, എന്നും പോവും.
കളയണ്ട കേട്ടോ, നല്ല കൊച്ചാണ് പൊന്നേ.
ഒരു ദിവസം ഇവിടെ ഒരു ദിവസം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തൊല്ലയാ.
വരാ
വാ
പോവാടേ, ടാറ്റാ.
വാ.
എന്ന് സ്കൂളിൽ പോണ്ട് വീഡിയോ എടുക്കും.
ആ, അവർക്ക് സ്കൂളിൽ പോകുന്ന വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഏ ജോസേട്ടന് ഓട്ടം പോയിക്കോ.
ജോസേട്ടൻ ഉണ്ടാവും അവിടെ? ആ, ഓക്കെ,
ഇന്ന് നാലരയ്ക്ക് ഓട്ടമാ. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
ആ, ഞങ്ങൾ വരുന്ന കാര്യം പറഞ്ഞു, നിങ്ങൾ വരുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ചോദിച്ച
ഫോണൊന്ന് എടുത്ത് വെക്കോന്ന്.
ചോദിച്ചെന്ന് പറഞ്ഞേ കേട്ടാ ജോസേട്ടനെ കേട്ടാ,
ആ പറ.
വീട്ടിൽ ചെല്ലുമ്പോ അവരെല്ലാരും തിരക്കിന്ന് പറയാം.
തിരക്കെന്ന് പറയാ.
സേറക്കുട്ടീനല്ലേ?
പേരക്കുട്ടീനെ, കുഞ്ഞുമാവനെ, കുഞ്ഞുമാവനെ.
ഓക്കെ, കുഞ്ഞാവിടെ ഉണ്ട് അവിടെ, മറ്റേ തക്കു
അവിടെ
ആ,
താക്കു വാ.
എല്ലാരും.
എന്നോട് വലിയ കൂട്ടായി ചേട്ടായി. ഇതാരാ അത്?
അപ്പായിട്ട് നല്ല കൂട്ടായേ.
അതാരാ? അതാരാ അത്? അതൊക്കെ ആരാ അത്? ചേച്ചി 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 പൊന്നു. അത് ഞാന്,
നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ
ആ,
അത് പൊന്നു.
പറഞ്ഞത്.
ഇക്കിളി കൂട്ടാണ്.
ഇത് പല്ല കേട്ടോ, കുഞ്ഞു തല കഴിച്ച പല്ല് നോക്കട്ടെ, പല്ല് നോക്കട്ടെ, പല്ല്.
ആ,
ചപ്പാത്തി കഴിക്കാം.
ഊ, എലിപ്പല്ല് പോലെ.
ചപ്പാത്തിയും കൂടെ കഴിക്കാം. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഇവിടെ എന്താണ് നിങ്ങൾ പരിപാടി?
ഇവിടെ ഞങ്ങളിതേ ചായ വെക്കുകയാണ്.
കട്ടൻ ചായയുടെ കാര്യം പറയാൻ, എപ്പോഴും കട്ടൻ ചായ കുടിക്കുമെന്ന് കൊച്ചിനോട് ചോദിക്കുമായിരുന്നു.
ആണോ? ആ, ഇവിടെ ഞങ്ങള് തണുപ്പല്ലേ, അതുകൊണ്ട് എപ്പോഴും കട്ടൻ ചായ കുടിക്കും.
പക്ഷെ എനിക്കിഷ്ടമല്ല കട്ടൻ ചായ.
അതെ,
ഇഷ്ടല്ലേ?
കട്ടൻ ചായ അല്ല, ചായ ഇഷ്ടമല്ല.
ആ,
പാൽച്ചായ എങ്ങനെ കുടിക്കല.
ഒന്നും കുടിക്കാൻ എനിക്ക് ഇഷ്ടമല്ല.
എന്നിട്ട് രാവിലെ ചായ കുടിച്ചില്ലേ?
രാവിലെ കുടിച്ചാ പിന്നെ ഞങ്ങള് സ്നേഹത്തോടെ തന്നത് കാരണം അങ്ങനെ കുടിച്ചു, അല്ലാണ്ട് ഞാൻ കുടിക്കില്ല. വീട്ടിലായാലും
ചെല്ലുമ്പം പറയണം ചേച്ചീനെയും സേറക്കുട്ടീനെയും കുഞ്ഞാവിനെ അന്വേഷിച്ചെന്ന് പറയണം.
എല്ലാരും അന്വേഷിച്ചെന്ന് പറയാ.
ഞങ്ങൾ ഇനി ഉടനെ ഞങ്ങൾ എയർപോർട്ടിൽ പോകുന്നുണ്ടല്ലേ മേ?
ആ, പൊന്നു വരുമ്പം കൊണ്ടുവരാം.
ആ, അപ്പൊ എന്നോട്ടാ
വരുന്നുണ്ട്. മേരുമേ, എന്നേലൊക്കെ വേണോ? ചെടി, റോസാ?
എല്ലാരും വേണം, തരും.
ചെടിയെ കുറിച്ചൊക്കെ അടിപൊളിയല്ലേ?
ഒന്നും വേണ്ട കേട്ടോ.
വീഡിയോ എടുക്കണ്ട, ഞാൻ പോവാന്ന്.
കണ്ടാ ഒരു സാധനം മേടിച്ചൊന്ന് അവിടെ
ഇപ്പൊ അതിനകത്തൊരു റോസ കയറ്റി വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ അതിന്റെ ഒരു കമ്പ് കൊടുപ്പാ.
ഇതുപോലത്തെ റോസ് ഉണ്ടായിട്ടുണ്ട്.
ഇതിന്റെ ഒരു കമ്പെടുത്തേ, ഇതിന്റെ
ആ കൊടുക്കാം.
അത്
ഇല്ല, അതുണ്ട്
ഇതിന്റെ
അല്ല, അത് വേറെയാണ്.
മോളെ. അതേ, അതുമേലെ ഒരു ഇതുമേലെ ഇപ്പൊ വന്നേക്കണത് ഒരു
അത് വേറെയാ.
അത് ചെറു ആ ചെറുതാണത്.
അമ്പത് മുട്ടുണ്ടാവും. അമ്പതെണ്ണം വെറുതെ പുതിയത് ഇങ്ങനെ കിളിർത്ത് വന്നേക്കണ, അതിൽ അമ്പത് മുട്ടുണ്ട്.
വാഗമണിന്ന്
ഇന്ന് പോണോ?
അത് നല്ല രസമാണ്.
പോണ്ട,
ഇത്
നിർബന്ധമുണ്ടോ?
എനിക്ക് പോണ്ട, അവര് പൊക്കോട്ടെ,
വേറെയാണ്, ഇച്ചിരി വലിയതാ അത്.
ആണോ?
അത് തന്നെ വലുത്.
ഞങ്ങൾ പറഞ്ഞോളാം.
ഞാൻ ബ- ഞാൻ ബൈക്കിന് കൊണ്ടുവിടാം.
ആ ഓക്കെ,
പിന്നെ തോറും പൂണ്ടായത്
ആ, ചോദിച്ചു നോക്കി.
ഞങ്ങൾക്ക് കിടക്കാൻ ഇച്ചിരി സ്ഥലം തരുമോ?
ആ, സ്ഥലമൊക്കെ തരാം.
ഉണങ്ങിയതൊക്കെ വെട്ടിക്കളയണം.
ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്, ക്ഷീണമാണ്, യാത്രാ
അപ്പൊ അത്
ആ ക്ഷീണമുണ്ട്.
ക്ഷീണമുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ടേബിളിൽ ഇറക്കിക്കൊണ്ട് കൈ വെച്ചു,
കൈയും വെച്ച്
കുഴി വരുന്നുണ്ട്.
കൈ പഞ്ചറായിട്ടിരിക്കണേ കണ്ടാ.
കൈ പഞ്ചറായി.
എല്ലാം കട്ട് ചെയ്തു.
ഇതുണ്ടോ അവിടെ? ഇത് അവിടുന്ന് കൊണ്ടുവന്നതാണോ?
മറ്റേ നീലച്ചെടിയില്ലേ, നീലപ്പൂ അടിച്ചില്ലേ, അതാ ഇത്.
ആ ആ അതാണല്ലേ.
അത് കിളുത്താന്നേ ഇവിടുന്ന് കൊണ്ടുവന്നേ.
സംഗതി എല്ലാം ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ച്.
വീഡിയോ എടുക്കാൻ നോക്കുവാണോ?
ഉം. എല്ലാം
താല്പര്യമുണ്ടോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ?
ഇല്ല,
ഇല്ല.
ഹലോ.
സമയമില്ല.
ഇത് തന്നെയല്ലേ ഇത്?
കുട്ടാ ഇങ്ങോട്ട് വന്നേ,
ആ
നിങ്ങൾ രണ്ടുപേരും കൂടെ നിന്നോ.
ആ ആ ആ ആ
ഒരാളെന്നെ പറഞ്ഞ് വീഡിയോ എടുപ്പിക്കും കേട്ടോ.
വന്നേ.
ഈ ഞായറാഴ്ച വാ, വാ,
എന്നാ
Okay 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 okay
അയ്യോ.
okay okay.
ചിരി കുട്ടി.
ആ ഇനി വരുമ്പോ എല്ലാരും കേട്ടോ, ഏ സേറക്കുട്ടി കേട്ടോ
ഓക്കെ,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വരണേ.
എല്ലാരും ഇവിടെ
ചേച്ചി
ഒരു ദിവസം അവിടെ നിക്കാൻ വേണ്ടി വരണേ.
ഇത് വേണ്ട, നീലച്ചെടി
ആ
ഒരു ദിവസമല്ലേ?
വേണ്ടേ?
ഓക്കെ.
അപ്പൊ ആ ചെടിയെല്ലാം പറിച്ചു കൊടുക്കുവാണേ കൊണ്ട്.
ബാക്കിൽ സ്ഥലമുണ്ടോ ഞങ്ങൾക്ക് കൊണ്ടാൻ?
പിന്നെ വരുമ്പം ഇതുപോലെ തിരക്ക് പിടിച്ച് വരല്ലേ, സമയം എടുത്ത് വരണം.
ഇല്ല, സമയം എടുത്ത് വരാം. ആ
കൊണ്ടെല്ലാം നട്ടു വെക്കണം കേട്ടാ.
അപ്പൊ ഇനി വരുമ്പോ ഞങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വരാം.
ആ
അതെ.
ഓക്കെ,
ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോളൂ.
ഇല്ലേല്
എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോളൂ.
പപ്പേനെ കൊണ്ട് പ- കട്ടപ്പനയ്ക്ക് പോകും.
ആ, ഞാനും വരുന്നുണ്ട്.
ആ
ആ പപ്പയ്ക്ക് അവിടെ കാണണം.
എസ് ആർ
പപ്പ ഉണ്ടല്ലോ എല്ലാം കറക്റ്റ് പറയും.
ആ
ആ ഞാൻ ഞാനും വരാം.
ഓക്കെ, കേറി
ഏലൊക്കെ നല്ല ഇങ്ങനെ
ആ, അതെ.
പോരെ അങ്ങോട്ട്.
കുറേശ്ശേ ഉള്ളൂ,
ആ
ഓക്കെ.
പൂവിട്ടിട്ടുണ്ട്.
ആ
എന്നെ
ഈ ട്രാവലിന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് വരാൻ തോന്നല്ല.
അയ്യോ നിറച്ചു വേണ്ടായിരുന്നു.
അയ്യോ, വളവും തിരിവ് വളവും തിരിവ്
അത് ഞാൻ ഇനി എറണാകുളം വരും ബൈക്കിന് പോരാ. എന്നിട്ട് നമുക്കുണ്ടോ പോണം ഇങ്ങോട്ട്.
കറങ്ങ ഇങ്ങനെ ഞങ്ങള് പറഞ്ഞ് ബൈക്കിൽ വരുമ്പോ സുഖമാണ്, കുഴപ്പമില്ല.
അപ്പൊ മേരിമേനെ എങ്ങനെ കൊണ്ടുവരും? ആ ഛർദിക്കുകയല്ല,
ഇതിന് കുഴപ്പമൊന്നുമില്ല,
ഛർദിക്കില്ല. എനിക്കങ്ങനെ എനിക്ക് എവിടെ ഈ ലോകത്തിന്റെ ഏറ്റം വരെ പോയാലും എനിക്ക്
പ്രശ്നമില്ല. എനിക്ക് പക്ഷെ പറ്റൂല.
പ്രശ്നമില്ല.
എനിക്കും സവർജനും കുഴപ്പമില്ല, ജെൻസിനും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പൊ കുറച്ചായിട്ടല്ലേ.
അച്ചാനല്ലേ വയറ് കൂടുതൽ?
വയറ് നോക്കൂ കേട്ടോ, ആർക്കാ വലിയ വയറെന്ന്.
അച്ചാനാ വയറ് കൂടുതൽ
എനിക്ക് വേറുണ്ട്,
ആ അത്
അല്ലേ?
എനിക്ക് വേറുണ്ട്.
ബനിയനിട്ട് സംതിങ് സെറ്റാണ്.
അതെ അതെ, ചവിട്ടി കൂട്ടറി.
അവന്റെ തുണിയെല്ലാം ചവിട്ടി കൂട്ടാന്ന്.
ഷാള് ഷാള്.
അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു.
അപ്പൊ ശരി, നാളെ നമുക്ക് കേട്ടാ മോളെ
ഓക്കെ എന്നാ
നമ്മള് കാണും.
ശ്രീകുട്ടാ.
കാണാം.
അപ്പൊ നിങ്ങ അവിടെ വരണതിന്റെ പിറ്റേ ദിവസം വിളിച്ചേക്കണല്ല, വിളിച്ചു പറഞ്ഞോ നമ്മ
നല്ല ദിവസം, നല്ല ദിവസം.
ഇടയ്ക്ക് വരണം കേട്ടോ.
സെറ്റ്.
എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ കറങ്ങാനുള്ള പരിപാടി എല്ലാം സെറ്റപ്പ് ചെയ്തോളാം.
Okay okay,
അങ്ങനെ അങ്ങനെ കളിക്കാം, കളിക്കാം.
ആ ശരി, ആയിക്കോട്ടെ.
ടാറ്റാ.
ഓക്കെ
അത് നമുക്കേ
ബൈ ബൈ.
കുഞ്ഞു.
മാറുകുട്ടിയോട് പറഞ്ഞേക്കണോട്ടാ.
ആ ഓക്കെ
ശരി, ബൈ.
ശരി മോളെ,
ബൈ.
അവള് വരുമ്പോ പറഞ്ഞേരി.
ആ
വിളിക്കാം വിളിക്കാം, വിളിച്ചിട്ട് വന്നേക്കാം, വിളിച്ചിട്ട് വന്നേക്കാം.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ഏത് കാട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
നല്ലൊരു ദിവസമായിരുന്നു അല്ലേ? അവർ വന്നിട്ട് മഴയൊന്നും ഇല്ലായിരുന്നു. നല്ല നല്ലൊരു ദിവസമായിരുന്നു.
ആ നല്ല തോർച്ച ഇന്ന്. ആ
എന്നാലും അച്ചായനെ അങ്ങനെ എല്ലായിടത്തും ഒന്നും പോകുന്ന ആളല്ല. എന്തായാലും നമ്മളവിടെ അന്ന് ചെന്ന് നമ്മളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു,
നമ്മളെ മറ്റേ ചെമ്മീന്റെ വലയൊക്കെ കൊണ്ട് വലിച്ചു കാണിച്ച്
കാണിച്ചു. ഇനിയിപ്പം നമ്മളെ പൊന്നുമൊക്കെ വരികയാണെങ്കിൽ അവിടെ ചെല്ലണം. അതിന് വേണേൽ ബോട്ട് തയ്യാർ ചെയ്ത് തരാം, റിസോർട്ടുണ്ട്, എല്ലാ സംഭവവും ഉണ്ട്, എല്ലാം ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്നൊക്കെ റിസോർട്ട്.
ഉം ഒരു ദിവസം സ്റ്റേ ചെയ്യാം എന്നൊക്കെയാണ് പറയണേ.
അതെ,
അതെ, നല്ല സ്നേഹമുള്ള ആൾക്കാരാ കേട്ടോ എല്ലാവരും.
പിന്നല്ലേ, നല്ല മനുഷ്യരല്ലേ.
നമ്മളെപ്പോലെ തന്നെ വർത്താനം പറയാനും ഇടപെടാനും ഒക്കെ അല്ലേ?
അതെ.
പിന്നെ മോളെ പെട്ടെന്ന് പോയി, അവൾക്ക് സ്കൂളുള്ളതുകൊണ്ടേ.
ആ
അല്ലായിരുന്നേ അവൾക്കും കൂടെ ഒരു ഇതായേനെ. അച്ചായനും വലിയ കാര്യമാണ്, അച്ചായനും അമ്മയ്ക്കും എല്ലാം അറിയാം.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാളെ മാളക്കുട്ടീനെ.
ഉം.
മാളക്കുട്ടീനെ വലിയ ഇഷ്ടമാണ്. പോയപ്പോ ഇപ്പൊ എന്നോട് പറഞ്ഞു, കൊച്ചുരും പറയണെന്ന് അച്ഛൻ പറഞ്ഞിട്ടാ പോയെ.
ആ
അതെ അതെ.
കൊച്ചുരും പറയണേ പോയെന്ന് പറയണെന്ന്.
ഉം.
ഇവര് രണ്ടുപേരും ഇവരുടെ വയറ് കമ്പയർ ചെയ്യും കേട്ടോ, ആർക്കാ വയറ് കൂടുതലുള്ളത്?
അച്ചായനാ അല്ലേ?
ഏ രണ്ടുപേർക്കും ഏകദേശം ഒരുപോലെ ഉള്ളൂ.
രണ്ടുപേർക്കും ഒരുപോലെ ഉള്ളൂ.
അച്ചായനത്ര വണ്ണമില്ല ഇനി.
വണ്ണമില്ല, പക്ഷെ വയർ രണ്ടുപേർക്കും ഒരുപോലെയാ.
അത് ഈ ടീഷർട്ട് ഇടുമ്പോഴാണ്, ഞാൻ ഷർട്ട് ഇടുമ്പോഴത്തേക്ക് എനിക്ക് വയറൊന്നുമില്ല അല്ലേ?
ആ
ഉണ്ടോ?
കൊച്ചു പറഞ്ഞു കേട്ടില്ലേ, വയറുള്ളിലോട്ട് ഒതുക്കി പിടിച്ചോളാം ഫോട്ടോ എടുക്കാൻ നേരം.
ഉം.
ഏതായാലും നല്ലൊരു ദിവസമായിരുന്നു. പക്ഷെ അവര് ഇപ്പൊ കറണ്ട് ഇല്ലായിരുന്നു.
ആ കറണ്ട് മാത്രം ഇല്ലായിരുന്നു.
ആ അതുകൊണ്ട് നമുക്ക് ഉള്ളി വെച്ച് വീഡിയോ എടുക്കിച്ചൊന്നും നടന്നില്ല, വെട്ടമില്ലായിരുന്നു.
എന്നാണല്ലോ ഒരു രണ്ടു മൂന്ന് മണിക്കൂർ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു.
ആ അപ്പൊ അമ്മയ്ക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നോട് മുമ്പോട്ട് പറഞ്ഞില്ല കേട്ടോ, ഞങ്ങൾ കണ്ടുമില്ല.
അതെ
ആ നമ്മൾ വീഡിയോയുടെ എൻഡിങ് എടുത്തായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മ ഇത് എടുത്തോണ്ട് വരുന്നത്. അപ്പൊ മേരിയമ്മ കൊടുത്താണ് നല്ല അടിപൊളി ഒരു സൂപ്പർ ഗിഫ്റ്റ്.
അതെ.
എന്താന്നൊക്കെ നോക്കാം.
സാരിയാന്ന് തോന്നുന്നു.
സാരിയാ കേട്ടോ,
കാണിച്ച് അടിപൊളി. അമ്മയുടെ ചുരിദാറിന്റെ അതേ കളറാമേ,
അടിപൊളി അടിപൊളി
അതെ അതെ.
ചുരിദാറിന്റെയും കർട്ടന്റെ ഒക്കെ സെയിം കളറ്.
അടിപൊളി ഒരു സാരിയാണ്. അതിന്റെ ഡിസൈൻ ഒക്കെ കൊള്ളാം.
ആഹാ.
അടിപൊളി അടിപൊളി സാരിയാണ്.
അടിപൊളി, നൈസ്.
പിങ്ക് കളറല്ലേ?
ആ എടാ, ഇത് കിട്ടിയത് ഞാൻ കണ്ടില്ലായിരുന്നു.
ഞാനും കണ്ടില്ല.
എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് ഇത് കയറി വന്നപ്പോൾ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു.
ഇതെപ്പോഴാ തന്നേ?
എന്നിട്ട് പറഞ്ഞു ഇതൊരു സാധനമാണ്, പിന്നെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു.
ആ
അന്നേരം ഞാൻ കട്ടിലോട്ട് കൊണ്ടുവച്ചിട്ട് ചായ എടുക്കാൻ പോയി. പിന്നെ ഇതിൻ്റെ കാര്യം അവിടെ ഇരിക്കുമല്ലേ, മറന്നുപോയി.
ആ
ഇപ്പം അങ്ങോട്ട് കയറി ചെന്നപ്പോഴാണ് ചൂട് കണ്ടത്.
ഞാൻ മറ്റേ ഇത് എൻ്റെ കയ്യിൽ തന്നു, കരിവേപ്പിലല്ല
കരിവേപ്പില.
ആ
സ്നാക്സ് തന്നു,
ആ
ആ
കരിവേപ്പില തന്നു.
ആ ആ കൂടെ ഇതും ഉണ്ടായിരുന്നു.
ഉം.
ആ
ഇത് എൻ്റെ കയ്യിലോട്ട് അങ്ങ് തന്നു.
അയ്യോ, ഒരുപാട് ഒരുപാട് Thanks കേട്ടോ.
നല്ല സാരി അല്ലേ? നല്ല സാരി. ഇതിന്റെ ബ്ലൗസ് ഇത് തന്നെയാണോ?
ആ ബ്ലൗസൊക്കെ ഇതിലുണ്ട്.
ഇതേലുണ്ട്. അപ്പോൾ അത് കൊള്ളാം. അത് രണ്ടും കൂടെ ഞാൻ മേടിക്കും. നല്ല മോളമ്മ
എണ്ണീറ്റ് നിന്നേ, എണ്ണീറ്റ് നിന്നിട്ട് കാണിച്ചേ, എന്നാലും ഒരു ഭംഗി വരുള്ളൂ. ഇങ്ങനെ നോക്കിയാൽ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ.
കൊള്ളാവോ?
കൊള്ളാം, കഷ്ടം, നല്ല സാധനം.
സൂപ്പറാ,
മേരിയമ്മയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഒരു ഗുണം കൂടെ ഉണ്ടേ. നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനമുണ്ടെന്നും നമ്മൾ എന്തൊക്കെയാ കൃഷി ചെയ്യുന്നതെന്നും നമ്മളെ കഴിഞ്ഞും നല്ലപോലെ നിശ്ചയമാണ്.
വ്യക്തമായിട്ട് അറിയാം
അപ്പം മോളമ്മയ്ക്ക് ഇത് സെലക്ട് ചെയ്തപ്പോൾ മോളമ്മയുടെ കളറിന് അത് മാച്ച് ചെയ്യുമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് പുള്ളിക്കാരി അത് എടുത്തോണ്ട് വന്നത് അതെ അല്ലേ?
എടുത്തോണ്ട് വന്നത്.
Pink colour.
വന്നിട്ടാണേലും ഒരു മൂന്ന് നാല് വട്ടം നമ്മുടെ രണ്ട് റൂമിലും പോയി നോക്കി.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ടു നമ്മുടെ.
നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടാ അറിയാവേ, ടൈല് സൂപ്പറാ, ടൈല് സൂപ്പറാ, അടിപൊളിയാ,
ആ അതെ. ആ വന്ന എല്ലാവർക്കും അച്ചായൻ കെട്ടിടങ്ങൾ പണിതിരിക്കുന്ന ആളാണ്. പുള്ളിക്കാണേലും അതിഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം നമ്മൾ എടുത്തേക്കുന്ന ആ രണ്ട് റൂം, അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അവർ നമ്മളോട് പറഞ്ഞു തന്നു.
നല്ല രീതിയിൽ പറഞ്ഞ്. അതങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷാണേ.
പിന്നല്ലേ നമ്മളൊരു സന്തോഷം.
ടൈലാണേലും ടൈൽ ബാത്റൂമിന്റെ ടൈലൊക്കെ കണ്ട് അതിന്റെ വർക്കും എല്ലാം നല്ല ഇതുണ്ടെന്ന് പറഞ്ഞു.
ആ ബാത്റൂമിൻ്റെ ടൈല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് ആ മോളും എന്നോട് പറഞ്ഞു.
ആ അതെ അതെ, വാഴയില പോലെ അല്ലേ?
വാഴയില.
മഴയില പോലെ.
ഉം.
അപ്പൊ എങ്ങനെയുണ്ട് ഗിഫ്റ്റ്, ഇഷ്ടപ്പെട്ടോ?
പിന്നെ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട കളറും എനിക്ക് ഇഷ്ടപ്പെട്ട കളറാ കേട്ടോ.
അടിപൊളി ഇഷ്ടം.
പിങ്ക് കളർ പണ്ടേ എനിക്ക് ഇഷ്ടമാണ്.
അതെ അതെ.
അപ്പൊ thanks പറഞ്ഞേക്ക്.
Thanks ഒന്നുമില്ല, ഒരു ചക്കര ഉമ്മ.
എന്തായാലും ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങള് അധികം താമസിക്കാതെ അടുത്ത മാസം മിക്കവാറും അവിടെ ഒന്ന് പോകണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്.
ആ
കാരണം ഈ ആ ഫാമിലിയുടെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു ദൈവാനുഗ്രഹമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ.
നല്ലൊരു സന്തോഷമാണ്. പിള്ളേരാണേലും വന്ന മരുമോളാണേലും ഈ പറഞ്ഞ പോലെ തന്നെ അവര്
ആ
മിടുക്കിയാ.
അവരെ അച്ഛനും മോളും കൂടെ ഉള്ള അറ്റാച്ച്മെന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അമ്മായി അച്ഛനും മോളും മോളുമായിട്ടുള്ള അവരുടെ സംഭാഷണവും തമാശയും
മരുമകളുള്ള.
ആ
അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. തൃശ്ശൂരുകാരിയാ മരുമോള്.
ഉം
എനിക്ക് ആ ഭാഷ വലിയ ഇഷ്ടമാണ്. എന്നോട് പറഞ്ഞു വയറൊക്കെ കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ വേണം അല്ലേ?
ഉം അവരുടെ ഒരു അറ്റാച്ച്മെന്റ് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സ്വന്തം മോളെ പോലെ
പിന്നെ നല്ല ഇതാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കൊക്കെ ഇട്ട് കോമഡിയൊക്കെ പറഞ്ഞ്
നല്ല ഇടപെടൽ.
അതെ
അന്നേരം ഞാനേ പിന്നെ പപ്പാടെയും മോടെയും കാര്യം ഓർത്തു. ഇവര് തമ്മിൽ അടി ഉണ്ടാക്കിയില്ലേ
അതെ
ആ
എന്ന് പറഞ്ഞല്ലോ, അവരെ അമ്മായിയച്ഛനും മോളും തമ്മിൽ.
അതെ
വഴക്കിടുന്ന. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കൊണ്ട് കൊടുത്തത്, ഒരു ബൊക്ക കേട്ടോ.
അതെ
അതെ അതെ.
വേറൊരു ഇതുണ്ടോ, ഇങ്ങനത്തെ ബൊക്കയാണ് കൊടുത്തത്.
കടലാസും കൊണ്ട് ബൊക്ക ഉണ്ടാക്കി അതിൻ്റെ അകത്ത് അഴിച്ച് കാണിക്കാം കേട്ടോ. ബൊക്കയ്ക്കകത്ത് എന്നാന്ന് അഴിച്ച് കാണിക്കാം.
നല്ല സെറ്റായിട്ടോ അത് കൊണ്ടുവന്നേ.
അതെ, കേടാകാതെ
ഉം
ഇത് വള്ളിയൊന്നും ഇല്ലാഞ്ഞിട്ടേ അവിടുത്തെ എന്തോ ഇതൊക്കെ വെച്ച് കെട്ടി നെറ്റ് വെച്ച്.
നെറ്റ്
ഫ്രൂട്ട്സിന്റെ.
നല്ല ഫ്രഷ്,
നല്ല കരിയാപ്പല. ഓ എന്നാ മണമാലേ.
നല്ല സംഭവം.
ഉം
ഇത് അവരുടെ കട്ടപ്പനന്ന് ഓടിച്ചോണ്ട് വന്നാ.
ആ അവിടെയുണ്ട്, എറണാകുളത്തുണ്ട് ഇഷ്ടം പോലെ.
ആ
അതെ,
അപ്പൊ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറെ നാളത്തേനുണ്ട്.
അതെ, നമ്മുടെ കരിയാപ്പല എല്ലാം ചെറുതല്ലേ,
ഉം
അവര് ഇരട്ടയാറ്റിലൊരു എട്ട് സെന്റ് ഒരു വീട് കൂടെ മേടിച്ചായിരുന്നു.
ഉം
അച്ചായൻ ഇത് തന്നെ പരിപാടി, ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ഉണ്ട്.
റിയൽ എസ്റ്റേറ്റ് ആണോ?
എറണാകുളത്ത് തന്നെ ഇപ്പോൾ ഒരു ഒത്തിരി കെട്ടിടങ്ങളുണ്ട്.
ഉം
എടുക്കുക, കുറെ കാലം വാടകയ്ക്ക് കൊടുക്കുക, എന്നിട്ട് വിൽക്കുക, അടുത്ത എടുക്കുക, അങ്ങനെയൊക്കെയാണ്.
ഉം.
വിൽക്കുക, ഇത് തന്നെ പണി.
അതെ.
അപ്പൊ നമ്മളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എറണാകുളത്ത് നമുക്ക് നല്ലൊരു വീട് സെറ്റ് ആയിക്കോളാൻ.
ആ
ഇപ്പൊ ഒന്നുമല്ല, ഒരു എട്ട് വർഷം കഴിഞ്ഞിട്ടില്ല മേ.
എന്തായാലും ഒരുപാട് നല്ല ബന്ധങ്ങൾ നമുക്കുണ്ട്. നമുക്ക് എറണാകുളത്ത് നമ്മളെ ഒരുപാട് ആൾക്കാർ നമ്മളോട് വരിക ചെല്ലണം. നമ്മൾ പൊന്നൂനെ നെടുമ്പാശ്ശേരിക്ക് കൂട്ടാൻ പോകുമ്പോഴെല്ലാം വിളിക്കും, കുറേ ആൾക്കാർ വിളിക്കും.
അതെ
നമുക്ക് എല്ലായിടത്തും ഒന്നും എത്താനൊന്നും പറ്റിയിട്ടില്ല. എങ്കിലും വളരെ അപൂർവമായിട്ടാണ് ഈ മേരിയമ്മയുടെ അടുത്ത് നമ്മൾ പോയത്.
അതെ.
ആ മേരിയമ്മയാണ് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നത്.
അതെ അതെ.
എന്തായാലും ഇപ്പോൾ അങ്ങനെ ഒത്തിരി ബന്ധങ്ങളായി.
ഇനി നമ്മൾ അടുത്ത പോകുന്ന എവിടെയാണോ, നമ്മുടെ വീഡിയോയ്ക്ക് സ്ഥിരം കമന്റ് ഇടുന്ന ഒരു ചേച്ചിയുണ്ട്, രേണുക എന്ന് പറഞ്ഞിട്ട്.
ആ
ഇനി നമ്മൾ എറണാകുളം പോയിട്ടുണ്ടെങ്കിൽ ആദ്യം വന്ന് അവിടെ ആയിരിക്കും കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെല്ലുന്ന ഒക്കെ പുഴുങ്ങി വെച്ചത് അതെവിടെയാണ്?
ആ ആ അത് എനിക്ക് ഭയങ്കര അത് രേണു ചേച്ചിയുടെ അത് എന്നാ ചക്കരപ്പറമ്പ്.
അതെവിടെയാണ്? ആ അതന്നെ. ആ അതെ.
ചക്കരപ്പറമ്പ്. ആ,
ഇനി വരുമ്പോൾ വന്നേക്കണമെന്ന് എന്നോട് പറഞ്ഞു.
അത് നമുക്ക് ആ നമുക്ക് പോകാൻ പറ്റിയില്ല.
ഈയിടെ വിളിച്ചത്.
അത് ഭയങ്കര ഒരു സങ്കടമാണ് ഉണ്ടായി നമുക്ക്.
ആ അതെ
എന്നുവെച്ചാ ഇവിടെ പോയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇറങ്ങാൻ പോകാൻ പറ്റിയില്ല.
അതെ.
സമയം ഇല്ലായിരുന്നു.
എന്തായാലും ഭയങ്കര തിരക്കുള്ള മനുഷ്യരാണ്. അവർക്ക് എറണാകുളത്ത് ബിസിനസ് ഉണ്ട്, റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയുണ്ട്, മോന് ജിമ്മാണ്.
ആ
ആ ഇതെല്ലാ തിരക്കിനിടയ്ക്കും അവർ ഇരട്ടയാറ്റിൽ അവരുടെ വസ്തുവിന്റെ എഴുത്തും പരിപാടിയൊക്കെ ആയിരുന്നു. അതിന് വന്നു. വന്നിട്ട് ഇവിടെ വരെ വരാനുള്ള ആ മനസ്സ് അവർ കാണിച്ചു.
ഇവിടെ വന്നു. അതെ.
അതെ അതെ.
അതൊക്കെയാണ് നമ്മുടെ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്.
അത്രയ്ക്കും തിരക്കുള്ള ആൾക്കാരാ.
ഭയങ്കര തിരക്ക്, തിരക്കെന്ന് പറഞ്ഞാൽ അതുപോലെ.
ഒരു മിനിറ്റ് ഇരിക്കാൻ സമയമില്ല അച്ചായന.
അതെ
ഉം. അപ്പം നമുക്ക് കുറേയേറെ ബന്ധങ്ങളുണ്ട്, ബന്ധങ്ങളൊന്നും നിലനിർത്തുക. അപ്പം നമ്മൾ ഓരോ ജില്ലയിലും പോകുമ്പോൾ പറയും നമുക്ക് ഇവിടെ ആൾക്കാരുണ്ട്.
ആ അതെ അതെ
അപ്പം ആ ഇന്നാള് നമ്മള് കോന്നി പോകുമ്പോ മറ്റേ രാജി ചേച്ചിയൊക്കെ വന്നില്ലേ.
ആ, അതെ അതെ.
അതെ
അപ്പൊ അടുത്ത നമ്മൾ പത്തനംതിട്ട പോകുന്നതാണ്.
ആ
പത്തനംതിട്ട നമ്മളെ കുറെ പേര് വിളിച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ പത്തനംതിട്ടക്കാര് ഒരുപാട് സന്തോഷം കേട്ടോ നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചതില്.
ആ, അതെ.
അതെ
ബിനി ചേച്ചിയൊക്കെ
ആ,
ആ അതെ
നമ്മളവിടെ എല്ലാം പോകുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആയിരുന്നു.
എല്ലായിടത്തുനിന്നും വിളിക്കുന്നുണ്ടെന്നേ. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, അവിടെ നിന്നെല്ലാം ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ആ അതെ. കോഴിക്കോടൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ചെല്ലുമ്പോൾ വിളിക്കണേ വിളിക്കണേന്ന് പറയുന്നു.
നമ്മളെല്ലാ ജില്ലയും കവർ ചെയ്യുന്നതായിരിക്കും. എല്ലാ നമ്മളെ വിളിക്കുന്നവരുടെ എല്ലാവരുടെ വീട്ടിൽ വന്ന് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട്,
അതെ, സന്തോഷമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ്.
അതെ.
അതെ, അതൊക്കെ ഒരു രസമല്ലേ.
അത് പൊന്നൂൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ അല്ലേ, ഒരു ആറ് മാസം.
ആ അവർക്കൊരു ഹണിമൂൺ ട്രിപ്പ് ട്രിപ്പും ആവും, നമുക്കൊരു ട്രാവലിംഗും ആവും.
അതെ അതെ
എല്ലായിടത്തും കറങ്ങാം.
അതെ.
നമുക്ക് കാസർഗോഡ് കണ്ണൂരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെയൊക്കെ വരണം. നമ്മൾ അങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
ആ, അങ്ങോട്ടൊന്നും വന്നിട്ടുമില്ല, അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തുമില്ല.
ഉം. വേറെ ഭാഷയൊക്കെ അല്ലേ, സ്ലാങ് വ്യത്യാസമൊക്കെ ഉണ്ട്.
ആ,
നമുക്കത് കേൾക്കുമ്പോൾ ഒരു ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കേൾക്കാനും ഇടപെടാനും മിണ്ടാനും.
അതെ അതെ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അങ്ങനെ അവിടുത്തെ ആ ഭാഷ, കണ്ണൂർ കാസർഗോഡൊക്കെ.
ഉം. മലപ്പുറമൊക്കെ
ഉം.
അതെ
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. നല്ലൊരു ദിവസമായിരുന്നു.
അതെ.
അതെ.
ആ, ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. രണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
ആ
പപ്പായായിട്ടാവും ഭയങ്കര കൂട്ടായേ.
ആ, എസ് കെ.
എസ് കെ അല്ലേ?
പപ്പായുടെ ഈ പിള്ളേർ ഭയങ്കര അറ്റാച്ച്മെന്റ് ആവും പെട്ടെന്ന്.
ഞാൻ അതുങ്ങളുടെ ട്രിക്ക് എനിക്കറിയാം. അതുങ്ങളെ ഒന്ന് വളച്ചെടുക്കുന്നേ ആ, പരിപാടി എനിക്കറിയാം.
ആ,
അതുകൊണ്ടാണ് പിള്ളേരെ കാണുമ്പോഴത്തേക്ക് ഈ കാട്ടുപോത്ത് നിൽക്കുന്നവരെ നീ നിൽക്കുന്നവരെ നിന്നാ
അത് പപ്പ പണ്ടും വളയ്ക്കാൻ മിടുക്കനാ, ഇപ്പോഴും വളയ്ക്കാൻ മിടുക്കനാ. അതാണ് അതിന്റെ വാസ്തവം.
പക്ഷേ ഈ കുഞ്ഞു പിള്ളേരെ ഞാനുമായിട്ട് അങ്ങനെ കണക്ട് ആകുകയില്ല, എന്നെ നിർത്തില്ല. ഞാൻ കൈ നീട്ടിയൊന്നും വരത്തില്ല, ചാടി വരത്തില്ല. അങ്ങനെ എ, ഞാൻ എന്നെ കാണുമ്പോ ഒരു ബാക്കിലോട്ടൊരു മാറ്റം.
അതെ
ആ,
മാറുക.
പക്ഷെ പപ്പാനെ കണ്ടു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പപ്പായുടെ അടുക്ക ചെല്ലുന്നു, പപ്പാനെ തോന്നുന്നു, ചിരിക്കുന്നു.
ആ
പപ്പ കൊഞ്ചിക്കുന്ന പോലെ കൊഞ്ചിക്കാൻ നിനക്കറിയത്തില്ല, അതാണ് പ്രശ്നം.
അതെ.
പപ്പ കൊഞ്ചിക്കും പിള്ളേരെ.
ആ
പിള്ളേരെ കൊഞ്ചിക്കുക, അവരുടെ പരിപാടി അറിയാം.
ആ,
കാലൊക്കെ പിടിച്ച് പയ്യെ കാലിൻ്റെ വിരലിന് അകത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞ് കക്ഷത്തിലൊക്കെ ഒന്ന് ചൊറിഞ്ഞ് എന്നാലും അന്നത്തേക്ക് നമ്മൾ അവൻ്റെ ആരോ ആന്നൊക്കെ ഉള്ളൊരു ചിന്ത വരും.
ഒരു തോന്നൽ വരും.
ആ
അങ്ങനെ അങ്ങ് അടുത്തോളൂ. അങ്ങനെയാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. പപ്പായുടെ ട്രിക്കും ടിപ്സും എല്ലാം യൂസ് ചെയ്യുക.
അതെ.
അതെ.
അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ ടാറ്റ.